ചില ആളുകൾ പറയുന്നു എനിക്ക് ഭയങ്കര അഹങ്കാരമാണ്, ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് കാശിന്റെ കഴപ്പാണ്.
ആ പാവം എന്താ ചെയ്തത് ഇതിന് മാത്രം? പൈസ വാങ്ങിച്ച് സ്വന്തം സബ്സ്ക്രൈബേഴ്സിനെയും ഫോളോവേഴ്സിനെയും ജസ്റ്റ് ഒന്ന് പറ്റിച്ചു. ഇല്ലീഗലായിട്ടുള്ള ആപ്പ് പ്രൊമോട്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് പറ്റിച്ചു. അതിന് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് കളയണമായിരുന്നു.
ഉള്ളൂ. എടാ ബ്രോ, ഈ ഒരു വീഡിയോ നീ കൂടി ചെയ്തോ, കാരണം ഞാൻ അതിനൊരു അണക്കും കൂടി ചെയ്യാതിരിക്കണ്ട.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മല്ലു ഫാമിലി സുജിൻ സുജിനുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവൻ എൻ്റെ അടുത്ത് പറയുകയാണ് ഈ വീഡിയോ നീയും കൂടി ചെയ്തോടാ എന്ന് പറഞ്ഞിട്ട് അവൻ ആത്മാർത്ഥമായിട്ടൊരു വീഡിയോ ചെയ്യടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാതിരിക്കുന്ന മോശമല്ലേ. എന്തായാലും അതുകൊണ്ട് തന്നെ ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ചെയ്തോടാ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ വീഡിയോ ചെയ്യാതെ വിടുന്നത് എന്തോ വലിയ അപമാനം പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എന്തായാലും ഗാംബ്ലിങ്ങിലൂടെ ആകെ മൊത്തം മൂഞ്ചിത്തിരിഞ്ഞ് കമ്പിത്തിരിയായിട്ടിരിക്കുന്ന അവസ്ഥയാണ് നമ്മുടെ മല്ലു ഫാമിലി സുജിൻ. സുജിൻ മാത്രമല്ല, വയനാടൻ വ്ളോഗർ ഫസ്മിന സക്കീർ ഇവരെല്ലാം മൂഞ്ചിത്തിരിഞ്ഞ്. എന്നാൽ കുറേ ബെറ്റിങ്ങും കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്ത വലിയ വലിയ പ്രമുഖന്മാരടക്കം മുങ്ങിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, എല്ലാ സാധനവും മുക്കിയിട്ട് ഇപ്പം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇൻസ്റ്റാഗ്രാമും വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും കേരള പോലീസിന്റെ ഈ ഒരു ഇടപെടലോടെ നല്ലപോലെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എങ്ങനെ യൂസ് ചെയ്യാമെന്ന് നമ്മുടെ മലയാളികൾ പഠിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള. ഇൻഫ്ലുവൻസർ ആണെന്ന് പറഞ്ഞ് സ്വയമേ എന്തോ വലിയ പേരും കെട്ടി പുകഴും വെച്ചും കൊണ്ട് ഇരുന്നും കൊണ്ട് അപരാധിത്തനങ്ങളും ഉടായ്പകളും നാട്ടുകാരെ മൂഞ്ചിക്കുന്ന പരിപാടിയും ചെയ്തുകൊണ്ടിരുന്ന എല്ലാവന്മാരുടെ ആപ്പീസുകളും പൂട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വളരെയധികം സന്തോഷം. ഇനി നമുക്ക് നേരെ മല്ലു ഫാമിലി സുജിന്റെ വീഡിയോയിലോട്ട് പോകാം. ഇവ എന്ത് കുണയടാ കാണിക്കുന്നത്? നിനക്ക് എന്തുവാടാ, നിനക്ക് വയ്യേടാ, എനിക്ക് അറിഞ്ഞൂടാ നീ എന്ത് തേങ്ങയാണ് കാണിക്കുന്നതെന്ന്. ഇവന്റെ ഒരു വിചാരമുണ്ട്, ഇവൻ എന്തോ വലിയ തേങ്ങയാണ്, ഇവൻ വിചാരിച്ച് ഇവിടെ എന്തൊക്കെയോ അങ്ങ് നടക്കും. എടേ കുറച്ച് പൈസ നിന്റെ കയ്യിലുണ്ട്, അതിന്റെ കുത്തിക്കഴപ്പ് നീ അങ്ങ് കാണിക്കാതെടേ, എന്തിനാടേ നിഗളിക്കുന്നത്? അധികം നിഗളിച്ചു കഴിഞ്ഞാൽ ആ ഒരു നിഗളിപ്പ് ഒരുപാട് കാലം നിലനിൽക്കത്തില്ല, ഉള്ള കാര്യമാണ്. അല്ലെങ്കിൽ നീ അത് എഴുതിയിട്ടോ, കുറച്ചു കാലം കഴിയുമ്പോൾ ചിലപ്പോൾ നിനക്ക് എവിടെ കൂടിയെങ്കിലും ഇട്ട് ഈ ഉണ്ടാക്കിയ പൈസ എല്ലാം പോകുന്ന ഒരു ഒന്നൊന്നര പണി അങ്ങ് കിട്ടും. ഒരു ആശുപത്രി കേസ് വന്നാൽ തീരാവുന്നതേ ഉള്ളൂ. അത് ആദ്യം ആരും മനസ്സിലാക്കുന്നില്ല. എന്തായാലും അങ്ങനൊന്നും വരാതിരിക്കട്ടെ സുജിനെ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിന്റെ വീഡിയോയിലോട്ട് ചാടി കയറാം.
അയ്യോ ഗൈസ്, എന്റെ ഇൻസ്റ്റാഗ്രാം പോയി, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
നീ കുനിഞ്ഞിരി, അതാണ് നല്ലത്. ഇനി അതാണ് നിനക്ക് പറ്റിയത്.
എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും, ഇന്റെ നാവുമ്പം തന്നെ കേൾക്കണം, അല്ലെങ്കിൽ അതെന്തായി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് സത്യമാണോ അതല്ലേ അതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. തുടക്കത്തിൽ തന്നെ ഞാൻ കാര്യം പറഞ്ഞുതരാം. ഇൻസ്റ്റാ അക്കൗണ്ട് ടെർമിനേറ്റ് ചെയ്തു അല്ലെങ്കിൽ ഡിസേബിൾ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോസുകളും കാര്യങ്ങളെല്ലാം ഇൻസ്റ്റാഗ്രാമിൽ മീൻസ് യൂട്യൂബിൽ കണ്ടമാനം ട്രോളും കാര്യങ്ങളും കുറേ ഉണ്ട്. കുറേ വീഡിയോസുകൾ ഞാൻ ഇന്നലെ വൈകുന്നേരത്ത് നോക്കിയപ്പോൾ ഉറപ്പ് ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ കുറേ പേര് എനിക്ക് ലിങ്ക് അയച്ചു തന്നു, സുജിനെ ഇതൊക്കെ എന്താണ് എന്താണ്, അതുപോലെ തന്നെ ഇന്ന അറിയുന്ന ആൾക്കാർക്കൊക്കെ മെസ്സേജ് അയച്ചിട്ടും മീൻസ് അന്വേഷിക്കുക ആളുകൾ എന്താണ് സുജിന ഉണ്ടായി എന്താണ്ടായി, ഇത്രയും അഞ്ച് ലക്ഷം ഫോളോവേഴ്സുള്ള അക്കൗണ്ട് ആയിരുന്നില്ലേ, എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ അന്വേഷിച്ചു. അവരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും വലിയൊരു thanks, നന്ദി പറയുകയാണ്. കാരണം എന്തൊക്കെ പറയുമ്പോഴും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണേന്. കാരണം അത് ഇന്ന് രാവിലെ പോലും കൂടി മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന്, ഇന്ന് രാവിലെയും കൂടി ഓരോരുത്തർ മെസ്സേജ് മറ്റേ മെസ്സേജ് അയച്ചിട്ട് സംസാരിക്കായിരുന്നു.
കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെ. എന്തായാലും ആ സപ്പോർട്ടിന് ഭയങ്കര നന്ദി, സന്തോഷം, എങ്ങനെ പറഞ്ഞാലും മതിയാവില്ല.
ആരടാ നിന്നെ സപ്പോർട്ട് ചെയ്ത്? ഒരൊറ്റ മനുഷ്യൻ നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ എങ്ങാണ്ട് ആരെങ്കിലും സപ്പോർട്ട് ചെയ്തെങ്കിൽ അത് നിന്റെ ഫേക്ക് അക്കൗണ്ട് ആയിരിക്കും, അല്ലെങ്കിൽ നീ തന്നെ ഉണ്ടാക്കിയ അക്കൗണ്ട് ആയിരിക്കും. അല്ലാതെ നിന്റെ കമന്റ് സെക്ഷൻ എടുത്തിട്ട് നിന്റെ സബ്സ്ക്രൈബേഴ്സ് പോലും നിന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത് സുജിനെ. നീ തന്നെ നിന്റെ കമന്റ് ബോക്സിൽ വരുന്ന തെറിയൊക്കെ റിപ്ലൈ കൊടുത്ത് മടുത്തിരിക്കുന്ന ഒരവസ്ഥയാണ് എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ആ നിന്നെ ആര് സപ്പോർട്ട് ചെയ്തെന്നാ നീ പറയുന്നത്? തള്ളിയങ്ങ് മറിക്കുകയാണ്. ഒരൊറ്റ മനുഷ്യൻ, സ്വന്തം വീട്ടുകാർ പോലും നിന്നെ സപ്പോർട്ട് ചെയ്തോന്ന് എനിക്ക് വലിയ അധികം സംശയമുണ്ട്. സീരിയസ്ലി പറയാം, അമ്മാതിരി ഉടായ്പ സാധനമല്ലേ, നാട്ടുകാരെ പറ്റിക്കുന്ന സാധനമല്ലേ പ്രൊമോട്ട് ചെയ്ത് വിട്ട് നാട്ടുകാരെ മൂഞ്ചിച്ച് കുഴി ചാടിച്ച നിന്നെയൊക്കെ വീട്ടുകാർ പോലും ചിലപ്പോൾ സപ്പോർട്ട് ചെയ്തെന്ന് വരത്തില്ല. സി, ആരടാ നിന്നെ സപ്പോർട്ട് ചെയ്തത്? ഏതടാ ബോധം വെളിവും പൊക്കണമില്ലാത്ത ടീംസ്? എനിക്കൊന്ന് കണ്ടാ കൊള്ളാന്നുണ്ടായിരുന്നു. ആ എന്തായാലും നീ ബാക്കി പറ.
ഞാൻ ഗെയിമിംഗ് പ്രൊമോഷൻ ചെയ്തായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ സംഗതി ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഞാനും ചെയ്തിട്ടുള്ളൂ. അല്ലാണ്ട് എനിക്ക് മാത്രം ഒരു പ്രത്യേകത കാര്യങ്ങളായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇന്നെയാണ് എനിക്ക് തോന്നുന്നു കൂടുതൽ ഇതിട്ടിട്ട് സംസാരിക്കണത് ഇന്നെയാണ് തോന്നുന്നു. ഇതാ ഇപ്പൊ പോലും കൂടി അൻഷാദ് വന്നപ്പോ ഒരു ന്യൂസ് കാണിച്ചു. അത് അന്ന് വായിക്കി, അത് വായിക്കി, അത് വായിക്കി. ആ അപ്പൊ ഞാൻ വായിച്ചു കാണിച്ചു കാണിച്ചു തരാം. ആ എനിക്ക് തോന്നുന്നു ഇന്നെയാണ്, അതെന്താണ് എനിക്കറിയില്ല. ഇപ്പൊ എത്ര ഇപ്പൊ റിമ്മി അതുപോലെ തന്നെ സൂപ്പി ഇതൊക്കെ ഇതുപോലെ പൈസ വെച്ച് കളിക്കുന്ന ഓരോ സംഗതികൾ തന്നെയാണ്. പക്ഷെ എല്ലാരും ചെയ്യുന്ന പോലെ തന്നെയാണ് ഇത് ഞാനും ചെയ്തിട്ടുള്ളത്. അത് എനിക്കൊരു പ്രത്യേകത ഒന്നും അവിടെ ഉണ്ട്, ഞാൻ ഇതാവണില്ല.
എടാ, എല്ലാവരും ചെയ്യുന്നത് പോലെയെന്നല്ല, നിന്നെപ്പോലെ കുറെ നാറികളും നാറിച്ചികളും ചെയ്യുന്നത് അങ്ങനെ പറ. അല്ലാണ്ട് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാവരും പെടത്തില്ലേ? അത് പറ്റില്ല. നിന്നെപ്പോലെ ഉളുപ്പ് എന്താണെന്ന് അറിയാത്ത കുറെ നാറികൾ പണത്തിന് വേണ്ടി എന്ത് തോന്നിവാസം ചെയ്യുന്ന കുറെ ഊളകൾ പ്രൊമോട്ട് ചെയ്യുന്നു. പിന്നെ എന്തിനാണ് എല്ലാവരും നിന്നെ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കള്ളന്മാർക്ക് കഞ്ഞി വെച്ചതെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതുപോലെയാണ് ഈ ഉടായ്പകളുടെ ഉസ്താദെന്ന് നിന്നെ വിളിക്കുക. ഏത് ഇപ്പൊ പിടികിട്ടിയാനൊക്കെ. അതുകൊണ്ടാണ് എല്ലാവരും നിന്നെ തന്നെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്നത്. നീയാണ് ഈ സാധനം ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് നടന്നത്. തുമ്മുമ്പോഴും തുപ്പുമ്പോഴും തൂറുമ്പോഴും അടക്കം നീ ഈ സാധനം പ്രൊമോട്ട് ചെയ്തിട്ട്, ഗായ്സ് ഞാൻ തൂറിയതിന്റെ എണ്ണം കണക്കിലെടുത്ത് പറയുകയാണെങ്കിൽ ഇതാണ് രാജാതിരാജ, ഈ രാജാതിരാജ കാരണമാണ് ഞാൻ തൂറിയതെന്നാണ് നീ ഇരുന്ന് വിളിച്ചു പറഞ്ഞത്. അമ്മാതിരി പ്രൊമോഷനാണ് നീ, നാറിയ പ്രൊമോഷനാണ് നീ നടത്തിയത്. ക്ലോസറ്റിൽ കയറി ഇരുന്ന് പ്രൊമോഷൻ നടത്തിയ നാറിയാണ് നീ. അമ്മാതിരി ലെവലിലാണ് നീ പ്രൊമോഷൻ നടത്തിയത്. പിടിയിട്ട് കാണുമല്ലോ സുജിന്. അതുകൊണ്ടാണ് എല്ലാവരും കൂടി നിന്നെ ടാർഗറ്റ് ചെയ്യുന്നത്. ഇപ്പൊ പിടികിട്ടിയ എന്തിനാണ് നിന്നെ അങ്ങ് എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത്? നീ വിഷമിക്കാതെ സുജിനെ, കള്ളന്മാരെ തന്നെ കൂടുതൽ നാട്ടുകാർ ചൂണ്ടിക്കാണിക്കത്തുള്ളൂ. നീ കള്ളന്മാരിലും കള്ളനാ, അതുകൊണ്ടാണ്.
എല്ലാവരും ചെയ്യുന്ന പോലെ ഞാനും ചെയ്തു. പിന്നെ ഓൾറെഡി എനിക്ക് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിന് മൂന്ന് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ ഗിവ് അവേ ചെയ്ത സമയത്ത് ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളെല്ലാം എൻ്റെ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ബ്രോക്കർ ചാനലിലും ഞാൻ അന്ന് എൻ്റെ വീഡിയോ റിമൂവ് ആയതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ ഇതുപോലെ അന്ന് സ്റ്റോറിയും അത് ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. കാരണം എനിക്ക് ഓൾറെഡി മൂന്ന്, അതായത് എൻ്റെ റെക്കമെൻഡഡ് ലൈവ് കാര്യങ്ങളൊക്കെ കൊളാബൊക്കെ ഇൻസ്റ്റാഗ്രാം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ അന്ന് ഗിവ് അവേ ചെയ്ത സമയത്ത്.
ആ പക്ഷെ വീണ്ടും ഞാൻ ഈ ഗെയിമിന്റെ സംഗതി ചെയ്തപ്പോൾ ഡിസേബിൾ ചെയ്തിട്ടാണ്. കുഴപ്പമൊന്നുമില്ല, കിട്ടുമെന്നുള്ളത് തന്നെയാണ് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ കിട്ടുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
നിനക്ക് കീരവിത്ത് കിട്ടും, ഇനി പുഴുങ്ങി തരും, വറ്റിച്ച് കുഴച്ച് തിന്ന് കീരവിത്ത്. ഞാനൊന്നും പറയണില്ല. നിന്റെ കൂട്ടുകാരെവിടെയുടെ? ഒരു സഹി ഉണ്ടായിരുന്നില്ല, സഹി ഒരു തൈ വയനാടൻ ബ്ലോഗർ, അവനും കൊണ്ടുപോയല്ലോ കൂടും കുടുക്കയൊക്കെ ഇട്ട്. എല്ലാ ഉടായ്പകളും കുറേ എണ്ണമുണ്ട് നാറികൾ. അങ്ങനെ തന്നെ ഞാൻ വിളിക്കും നിന്നെയൊക്കെ നാറികൾ. അമ്മാതിരി ഉടായ്പ പ്രൊമോട്ട് ചെയ്ത് നടന്ന ഉളുപ്പ് എന്താണെന്ന് തിരിച്ചറിഞ്ഞു കൊടുത്ത കുറെ കഴിപ്പണം കെട്ടവന്മാർ, പണത്തിന് വേണ്ടി എന്ത് നാറിയ പരിപാടിയും ചെയ്യുന്നവന്മാർ. ആ സന്തോഷമായില്ലേ? ഹോ, അവനെ ഞാനൊന്നും പറയണില്ല, ഞാൻ പറഞ്ഞാ ഓടിപ്പോവും.
അറിയാം എല്ലാവരും കൊട്ടി ആഘോഷിക്കുന്നുണ്ട്. എന്തായാലും അവരാഘോഷിക്കട്ടെ.
ആഘോഷിക്കൂടാ, നിന്നെ പോലുള്ള നാറികളെ എക്സ്പോസ് ചെയ്തതിൻ്റെ സന്തോഷത്തിൽ ആഘോഷിക്കുന്നു. അതുപോലെ നിനക്കൊക്കെ ഒരു വിലക്ക് കേരള പോലീസ് എന്ന് തന്നതിൽ വീണ്ടും ആഘോഷിക്കുന്നു. പിന്നെ നീ ഇത്രയും നേരമായിട്ടും ഇത്രയും സംസാരിച്ചിട്ടും പ്രൊമോട്ട് ചെയ്തത് ഉടായ്പ് സാധനമാണെന്ന് നീ സമ്മതിക്കുന്നില്ലല്ലോ മോനെ. അവിടെയാണ് നിന്റെ ആ ഒരു ഒരു തൊലിക്കെട്ടി ഞാൻ കണ്ടത്. ഇത്രയും നേരമായിട്ട് നീ സമ്മതിക്കുന്നില്ല. എന്തിനാ നിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് അടിച്ചു പോയതിന് ശേഷം നീ ഉള്ള എല്ലാവരെയും കൂടി അടുത്ത വീഡിയോ ഇട്ട് വാട്സപ്പ് ഗ്രൂപ്പിലോട്ട് കയറ്റിയ മോനാണ് നീ. നിനക്കൊന്നും ഒരു എത്തിക്സ് ഇല്ല. സ്വന്തം കീശ നിറയ്ക്കാൻ വേണ്ടി എന്ത് ഡാഡിയില്ലാത്ത പരിപാടിയും കാണിക്കുന്ന നാറികളുടെ ലിസ്റ്റിലാണ് നിന്നെയൊക്കെ ഞാൻ പെടുത്തിയിട്ടുള്ളത്. ഉള്ള കാര്യം സീരിയസിൽ പറയാം. ഇങ്ങനെ തിന്നു കഴിഞ്ഞാൽ അത് അത്ര അങ്ങോട്ട് പിടിക്കത്തില്ല സുജിനെ. താൽക്കാലികമായി മാത്രമേ നിനക്ക് ഒരു ഉയർച്ചയും കാര്യങ്ങളൊക്കെ കാണത്തുള്ളൂ. എന്തെങ്കിലും ഒരു വിഷയം നിന്റെ ജീവിതത്തിൽ വന്നു വീഴും. അന്ന് നീ പടു കുത്തനെ ഇടിഞ്ഞ് തരിപ്പണമായി തൊലഞ്ഞു നാറാണത്താ. നീ ആലോചിച്ച് വെച്ചു. നീ ഞാൻ ഈ പറയുന്ന വാക്ക് കേൾക്കുകയാണെങ്കിൽ നീ ആലോചിച്ച് വെച്ചു. നിന്നെ ശപിക്കുന്നതല്ല, പക്ഷേ ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് ഉതവത്തില്ല. അത് കൺഫേമാ സുജിനെ. താൽക്കാലികം മാത്രമാണ് നിന്റെ ഈ ഒരു ഉയർച്ച എന്ന് നീ മനസ്സിലാക്കുന്ന ഒരു ദിവസം നിന്റെ ജീവിതത്തിൽ വന്നിരിക്കും.
ഇത് ഞാനിപ്പോ ഒരു മൂന്ന് മാസമായിട്ടാണ് ഈ ഒരു ബെറ്റിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഇന്നേക്കായും ആ ഇന്നേക്കായും മുന്നേ വർഷങ്ങളായിട്ട് ഈ ഒരു സംഗതി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടില്.
അത് ഇടയ്ക്കൊരു വീഡിയോ ചെയ്യുന്നല്ലാതെ നമ്മളെപ്പോഴും
ആണോ? നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ പേരുണ്ടല്ലോ വർഷങ്ങളായിട്ട് ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന. നീ മൂന്ന് മാസമല്ലേ ആയിട്ടുള്ളൂ, നിന്നോട് ക്ഷമിക്കണമെന്നായിരിക്കില്ലേ? എടാ, മൂന്ന് മാസമായാലും മൂന്ന് മണിക്കൂറായാലും നീ ചെയ്ത തെറ്റ് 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 തന്നെയാണ്. അതിൽ വലിപ്പ ചെറുപ്പമൊന്നും നോക്കിയിട്ടല്ല തെറ്റ് നമ്മൾ ഡിസൈഡ് ചെയ്തെടുക്കുന്നത്. നീ മൂന്ന് വർഷമായിട്ട് ചെയ്താലും മൂന്ന് മാസമായിട്ട് ചെയ്താലും നീയും നാറി തന്നെ, ആ ചെയ്തവന്മാരും നാറികൾ തന്നെ. പിന്നെ ഈ പൈസ കൊണ്ട് നീ മാത്രമല്ല ഉതവാതെ പോകുന്ന, നിന്നെപ്പോലെ പ്രൊമോട്ട് ചെയ്ത് നാട്ടുകാരെ പറ്റിച്ച് മൂഞ്ചിച്ച് പൈസ ഉണ്ടാക്കിയ ഒരുത്തനും ആ പൈസ ഉതവാതെ പോകും. അല്ലെങ്കിൽ എഴുതി വെച്ചോ. അത്രയാണ് എനിക്ക് പറയാനുള്ളൂ ഈ ഒരു കേസിൽ. കേട്ടടാ മല്ലു ഫാമിലി സുജിനെ.
ട്രോളാൻ വേണ്ടിയിട്ട് ഞാൻ അവർക്ക് തമ്പനേന് തരാം, പുള്ളിയാണ് ബുദ്ധിമുട്ടണ്ട.
ബുദ്ധിമുട്ടില്ല, ഞങ്ങൾ തന്നെ ചെയ്തുതരാം.
അപ്പൊ ഞാൻ അങ്ങനത്തെ ഒരു കരയണ സംഗതി ഞങ്ങൾക്കൊന്ന് തരിക കേട്ടോ. കാരണം കാരണം അവരാഗ്രഹിക്കുന്നത് എൻ്റെ അക്കൗണ്ട് പോയേന് ഞാൻ എൻ്റെ വീട്ടിലിരുന്നിട്ട് കരഞ്ഞു പൊളിക്കുകയാണ് എന്നൊക്കെയാണ്. അങ്ങനെയൊക്കെയാണ്. ഇതും ഞാൻ ഉണ്ടാക്കിയതല്ല, ഇത് മറ്റുള്ള ആളുകൾ തമ്പലൈന് ഇട്ട സംഗതി ഞങ്ങൾക്ക് പറയണം. അപ്പൊ അവർക്ക് വേണ്ടത് അങ്ങനത്തെ ഒരു തമ്പലൈനും അതുപോലെ തന്നെ ഞാൻ കരയണ സീനൊക്കെയാണ്. ഓക്കെ, ഇതൊക്കെ നമ്മൾ ഇതേപോലെ റീൽസ് ചെയ്യണ സമയത്ത് അല്ലെങ്കിൽ ഇതേപോലെ കണ്ടന്റായിട്ട് വീഡിയോ ചെയ്യുന്ന സമയത്ത് മാത്രമേ നമ്മളത് ഉപയോഗിക്കാറുള്ളൂ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് കരയാണ്. ഓക്കെ, അപ്പൊ അത് കരഞ്ഞിട്ട് ഞാൻ അത് വീട്ടിൽ കൊടുക്കണം. അപ്പൊ അവരെ തമ്പലൈനായിട്ട് ഉപയോഗിച്ചോട്ടെ, അല്ലടാ അത് ഉപയോഗിച്ചോട്ടെ, കാരണം അവരുടെ സന്തോഷമാണ്.
അതെ,
ഓക്കെ,
ഇത് പല പേർക്കുള്ളൊരു വീഡിയോ ആണ് അല്ലെ? ഒരു അല്ലേ, കാശിന്റെ കളി വഴിയാണ് അങ്ങനെ തരാം.
ആ ആ അത്ര ആ ഓക്കെ, അപ്പൊ പറഞ്ഞു മാത്രം. ഓക്കെ, അത് ഞാൻ അവർക്ക് അത് വേണ്ടതാണ്. ഞാൻ അങ്ങനെ കൈ കൂപ്പി നിന്ന് ഞാൻ കരയണതാണ് അവർക്ക് വേണ്ടത്. അപ്പൊ അത് ആ ട്രോളൻ ആളുന്ന ഏട്ടന്മാർക്കും എൻ്റെ പെങ്ങന്മാർക്കും അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ തമ്പലൈന്. അപ്പൊ ഇത് നിങ്ങൾ എടുത്തിട്ട് കറക്റ്റ് മാക്സിമം യൂസ് ചെയ്തോളൂ ഉണ്ടോ ഇത്, കാരണം നിങ്ങൾക്കിതൊരു അവസരമാണ്. ഓക്കെ, ഞാൻ ആ ഒരു ഇത് അവിടെ തേക്കട്ടെ പിന്നീട്.
ഇതിന്റെ ഫ്രെയിമിൽ നിന്ന് മാറാം, അത് കറക്റ്റ് അത് കറക്റ്റ്. ഓക്കെ ഓക്കെ,
ഇതാ ഇങ്ങനെ പിടിച്ചിക്കണൊക്കെ ട്രോളുണ്ടാവട്ടെ ഞാൻ.
ഇങ്ങനെ ആരെങ്കിലും തരും ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു അല്ലേ, ആരെങ്കിലും തരും.
അതെ അതെ, നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങളും കൂടി നന്ന നിങ്ങളും കൂടി നന്നാവട്ടെ എന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഞാൻ ഇതിന് മുന്നേ അങ്ങനെ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. എൻ്റെ യൂട്യൂബ് വീഡിയോസ് എടുത്തിട്ട് ട്രോളുന്ന ആൾക്കാർക്ക് നമുക്കറിയാം അതിന് സ്ട്രൈക്ക് കൊടുക്കാന്നതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ഇതുവരെ ഞാൻ ആരെങ്കിലും ചെയ്തിട്ടില്ല. ഒരാളെ മാത്രമേ ഞാനിതിൽ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, മറ്റേ ചെയ്യ ചെയ്യരുത് പറഞ്ഞിട്ട്. എന്തായാലും അവനും കൂടി എന്നെ ഇപ്പൊ ഈ വീഡിയോ ചെയ്യാനുള്ളൂ. എടാ ബ്രോ, ഈ ഒരു വീഡിയോ നീ കൂടി ചെയ്തോ, കാരണം ഞാൻ അതിനൊരു അണക്കും കൂടി ചെയ്യാതിരിക്കണ്ടല്ലോ. ഓക്കെ, ഞാനത് ചേച്ചി നിങ്ങൾക്കൊന്ന് കരയാം.
ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ഇവൻ എന്നെയാണ് ഉദ്ദേശിച്ചത് ഈ പറഞ്ഞത്. എന്തായാലും നീ പറഞ്ഞ സ്ഥിതിക്ക് ഞാനിത് ചെയ്യാതെ പോകുന്ന മോശമല്ലാടാ സുജിനെ. അത്രയും കമ്മിറ്റ്മെന്റ് നമ്മൾ തമ്മിലുള്ളതല്ലേ. അതുകൊണ്ട് ഞാൻ എന്തായാലും അത് ചെയ്തിരിക്കും എന്നുള്ളൊരു ദൃഢപ്രതിജ്ഞ എടുത്ത് തന്നെയാണ് ഈ വീഡിയോ ചെയ്തത്. സി, നിനക്ക് ഉളുപ്പില്ലടാ ഇത്രയൊക്കെ നാറിയ പരിപാടി ചെയ്തിട്ട് വീണ്ടും വന്നിട്ട് ഇങ്ങനെ കോമാളിത്തരം കാണിക്കാൻ. നീ എന്തോ കാണിക്കുന്ന വലിയ സംഭവമാണെന്നാണ് നിന്റെ വിചാരം. എടാ എന്തുവാടാ ഇത്, എന്ത് കോമാളിത്തനോടാ വന്നിരുന്ന് കാണിക്കുന്ന, ബോധമില്ലാത്തവന്. എന്തായാലും എനിക്കിതിൽ ഏറ്റവും ചിരി വന്നൊരു വിഷയമുണ്ട്. നമ്മുടെ സ്മൃതിയുടെ വീഡിയോ ഞാൻ കണ്ടു. ഇവന്റെ ഈ ഒരു വീഡിയോ കളിയാക്കിക്കൊണ്ട് സ്മൃതി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ ഒന്ന് കൊടുക്കാം.
ആ പാവം എന്താ ചെയ്തത് ഇതിന് മാത്രം? പൈസ വാങ്ങിച്ച് സ്വന്തം സബ്സ്ക്രൈബേഴ്സിനെയും ഫോളോവേഴ്സിനെയും ജസ്റ്റ് ഒന്ന് പറ്റിച്ചു. ഇല്ലീഗലായിട്ടുള്ള ആപ്പ് പ്രൊമോട്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് പറ്റിച്ചു. അതിന് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് കളയണമായിരുന്നു. ഒരു അഞ്ചാറ് ലക്ഷം ഫോളോവേഴ്സ് ഉള്ള ഒരു ഇൻഫ്ലുവൻസർ അല്ലേ ഒന്നുമില്ലെങ്കിലും. ആ ഇൻഫ്ലുവൻസറിനോട് അതിൻ്റെങ്കിലും ഒരു ബഹുമാനം കാണിച്ചിട്ട് ആ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തിരിച്ചു കൊടുക്കണം. വളരെ മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി. കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. സങ്കടം വരുന്നുണ്ട്, ചങ്ക് പൊട്ടുന്ന സങ്കടം വരുന്നുണ്ട്. പാവം, കഷ്ടം.
അതെ, വളരെയധികം കഷ്ടം. എല്ലാവരും കൂടി ചേർന്ന് അവൻ്റെ ഇൻസ്റ്റാഗ്രാം അവന് തിരിച്ചു കൊടുക്കും. അവൻ വീണ്ടും രാജാതിരാജ പ്രൊമോട്ട് ചെയ്തിട്ട് അത്രയ്ക്ക് ദണ്ണുണ്ടാ.
അയ്യോ, എല്ലാവരുടെ വായിലിരിക്കുന്നതും വയറ് നിറച്ച് അവന് കിട്ടി. എന്നാലും അവന് തികയോ? ഇല്ല. വീണ്ടും അവൻ വീഡിയോ ഇട്ടടേ, വീണ്ടും വീണ്ടും വീഡിയോ ഇട്ട്. അവൻ കുറച്ച് മുന്നേ ഞാൻ നോക്കിയപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടിരിക്കുന്നു. കൊള്ളാടേ, കൊള്ളാം, കാണാം.
ചില ആളുകൾ പറയുന്നു എനിക്ക് ഭയങ്കര അഹങ്കാരമാണ്, ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് കാശിന്റെ കഴപ്പാണ്.
നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നു. നിനക്ക് കാശിൻ്റെ കഴപ്പ് തന്നെയാണ്, അതിൽ വേറെ ഒരു മാറ്റവുമില്ല. കാശിൻ്റെ കുത്തിക്കഴപ്പ് കാരണം തന്നെയാണ് നീ കിടന്ന് നെകളിക്കുന്നത്. എൻ്റെ പൊന്നു സുജിനെ, ഇത് അധികം നീണ്ടു പോകത്തില്ല, നീ പോകത്തില്ല, നീ എഴുതിയിട്ടോ കേട്ടോ. നീ മാത്രമല്ല, ഇതുപോലെ ഉടായ്പകൾ കാണിക്കുന്ന ആരും അധികകാലം ഒന്ന് നേരെ ചേർന്ന് നിൽക്കാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും കൊള്ളാം. നിന്റെ ഈ വീഡിയോയുടെ ബാക്കിയൊന്നും കൊടുക്കുന്നില്ല. അവിടെ കിടന്ന് മെഴുകുക, മൊത്തം മെഴുകുക ഇനി. അതാണ് ഇനി സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് പുതിയൊരു വീഡിയോ ആയിട്ടാണ്.